ദുരിതത്തിൽ കഴിയുന്ന വയനാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങുമായി മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച സാധനങ്ങളുമായി ഇരുപത്തി അഞ്ച് ലോറികളാണ് മലപ്പുറത്ത് നിന്നും വയനാട്ടിലേക്ക് തിരിച്ചത് സാധനങ്ങളുമായി പുറപ്പെട്ട വാഹനങ്ങൾ എ പി അനിൽകുമാർ എം എൽ എ ഫ്ലാഗ് ഓഫ് ചെയ്തു കൂടുതലായിട്ട് ഒന്നും സംസാരിക്കില്ല നമ്മുടെ നാട് ഉറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭമാണ് ഒരാഴ്ച പിന്നിട്ടിട്ടും നമുക്കറിയാം അതിന്റെ വേദനയും ആഘാതവും ദുഃഖവും ഇന്ന് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴൊരു നീറ്റലായി നിൽക്കുകയാണ് നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളെ തേടി ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്ര പേർ ദുരന്തത്തിൽപ്പെട്ടു എത്ര പേർ കാണാതായി എത്ര പേര് ഇനി കണ്ടെത്തണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത് എങ്കിൽ മാത്രമേ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് ലഭിക്കൂ ഇതുവരെ നമുക്ക് ലഭിച്ച ചിത്രം വെച്ച് തന്നെ രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത് നമുക്ക് അതോട് അനുബന്ധിച്ച് നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും വേദനയും മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല അവിടെ നഷ്ടം ഒരിക്കലും നിൽക്കെത്താനാവാത്തതാണ് പക്ഷേ എങ്കിൽ പോലും ഇനിയും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അവർക്ക് പരമാവധി സഹായം നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള വീട്ടുപകരണങ്ങളും ആവശ്യമായ പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകളാണ് ശേഖരിച്ചത് മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ജോയ് അധ്യക്ഷനായി കെ പി സി സി ജനറൽ സെക്രട്ടറിമാരായ ആലിപ്പറ്റ ജമീല അബ്ദുൾ മജീദ് പി ടി അജയ് മോഹൻ വി പി ഫിറോസ് മുഹ്സിൻ ഷാജി പച്ചേരി തുടങ്ങിയവരും സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം അത് നമ്മുടെ ഗൾഫിൽ ഗൾഫില് ആ കുബൂസല്ലേ പ്രവാസികൾക്ക് മാത്രമല്ല ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷൻ ഇഷ്ടൂസ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ അൽബനീസ്